തീവ്രവാദ വിരുദ്ധ നീക്കങ്ങൾക്ക് യൂറോപ്യൻ യൂണിയനുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്ന ഉർസുല വോണുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമഗ്ര വൈവിധ്യ വിതരണ ശൃംഖല ഭാരതവും യൂറോപ്യൻ യൂണിയനും തമ്മിലുണ്ടാകണമെന്ന് ഉർസുല വോൺ പറഞ്ഞു. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദനത്തിന് സംയുക്ത ദൗത്യ സംവിധാനവും ഒരുക്കും. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. ഐസൺ, നിർണായകമായൊരു കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു. ഒരുപക്ഷെ ഇനിയും കൂടുതൽ നിർണായകമായ തീരുമാനങ്ങൾ, നിർണായകമായ മാറ്റങ്ങൾക്ക് ഇത് വഴിയൊരുക്കുമെന്നല്ലേ കരുതേണ്ടത്?
തീർച്ചയായും വിഷ്ണു, യൂറോപ്യൻ യൂണിയനും ഭാരതവുമായുള്ള മികച്ച ബന്ധം കാലങ്ങളോളം പഴക്കമുള്ളതാണ്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ 2 ദശാബ്ദത്തിനിടെ ഈ ചർച്ചയിൽ തന്നെ വ്യക്തമായി ഉർസുല വോൺ ഡെർ ലെയർ വ്യക്തമാക്കിയത്, കഴിഞ്ഞ 2 ദശാബ്ദത്തിനിടെ ഭാരതവും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായുള്ള വാണിജ്യ ബന്ധം രണ്ടിരട്ടിയായി വർദ്ധിച്ചു എന്ന കൃത്യമായ കണക്കുകളാണ് പുറത്തു വരുന്നത്. തീർച്ചയായും അടുത്ത വരാനിരിക്കുന്ന കാലത്തും വൻ മുന്നേറ്റം ഇരു രാജ്യങ്ങളും ഇരു കക്ഷികളും തമ്മിലുണ്ടാകുന്ന സാമ്പത്തിക ഇടപാടുകളിലും വാണിജ്യ ഇടപാടുകളിലും ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. നേരത്തെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തീവ്രവാദ വിരുദ്ധ നിലപാടുകളിൽ ഒന്നിച്ചു നീങ്ങാനുള്ള ഒരു തീരുമാനം ഏത് ചർച്ചകളിലും നയതന്ത്ര ചർച്ചകളിലും ഉണ്ടാകുന്നത് പോലെ തീവ്രവാദ വിരുദ്ധ നിലപാടുകളിൽ ഒന്നിച്ചു നീങ്ങാനുള്ള ഒരു തീരുമാനം ഇക്കാര്യത്തിലും ഉണ്ടായിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുക, അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ പ്രതിരോധിക്കുക, അതുപോലെ തന്നെ അനുബന്ധമായ സൈനിക സുരക്ഷാ സംവിധാനങ്ങളുടെ ഒരു സഹകരണം കൂടി ഉറപ്പാക്കുക. ഈ യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സംയുക്ത നാവികാഭ്യാസത്തിനും അനുബന്ധ സൈനികാഭ്യാസത്തിനുമുള്ള സാധ്യത ഉടൻ തന്നെ ഉണ്ടാകുമെന്നും യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ അധ്യക്ഷ ഈ നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അറിയിക്കുകയുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ടത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ മുന്നേറ്റമാകുന്ന ചില നീക്കങ്ങൾ ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ്. അത് ഊർജ്ജ രംഗത്തും അതുപോലെ തന്നെ ഇന്നോവേഷൻ രംഗത്തുമായി ആധുനിക സാങ്കേതിക വിദ്യ രംഗത്തും സെമി കണ്ടക്ടർ അതുപോലെ തന്നെ അനുബന്ധമായ ആധുനിക സാങ്കേതിക വിദ്യാ രംഗത്തും മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ യൂറോപ്യൻ യൂണിയനും ഭാരതവും തമ്മിലുള്ള സഹകരണം വഴിവെക്കുമെന്നുള്ള ഒരു കൃത്യമായ നിഗമനത്തിലേക്കും ഇന്നത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എത്തിയിരുന്നു. നമുക്കറിയാവുന്നതാണ്, ഹൈഡ്രജൻ ഇന്ധനവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനവും ഉണ്ടായി. ഹൈഡ്രജൻ ദൗത്യ സംവിധാനത്തെ, ദൗത്യ സംഘത്തെ ഹൈഡ്രജൻ ഗവേഷണ രംഗത്തും ആധുനിക പരിസ്ഥിതി അനുകൂല ഇന്ധന നിർമ്മാണ രംഗത്തും കാര്യമായ പുരോഗതി ഉണ്ടാക്കുന്നതിനെ കൃത്യമായി പ്രവർത്തിക്കുന്നതിന് ഒരു ദൗത്യ സേന സംവിധാനത്തെ തന്നെ രൂപീകരിക്കുമെന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചയിലേറെ പ്രാധാന്യത്തോടെ നേതൃത്വം നൽകിയത്. ഓഫ്ഷോർ വിൻഡ്മിൽ, അതായത് കടലിൽ വിൻഡ്മിൽ സ്ഥാപിക്കുന്നത്, അത്തരത്തിലുള്ള ആധുനികമായ പരിസ്ഥിതി അനുകൂല ഊർജ്ജോൽപാദന രംഗത്ത് കാര്യമായ മുന്നേറ്റം നടത്താനുള്ള സഹകരണം ഇരു കക്ഷികളും തമ്മിൽ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനും ഭാരതവും തമ്മിൽ ഉണ്ടാകുമെന്ന കൃത്യമായ തീരുമാനവും രണ്ടുപേരും തമ്മിലുള്ള ചർച്ചകളിൽ വളരെ കൃത്യമായി പറയുകയും ചെയ്തു. ഹൈഡ്രജൻ ഇന്ധനത്തിന് ഏറെ ഊന്നൽ നൽകുമെന്ന ഒരു വസ്തുതയും നിലനിൽക്കുന്നുണ്ട്. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ബസ്സിലാണ് ഹൈദരാബാദ് ഹൗസിലേക്ക് പ്രതിനിധികളെല്ലാം എത്തിയത് എന്നതും വലിയൊരു സന്ദേശമായി തന്നെ കണക്കാക്കപ്പെടുന്നു. അത്തരത്തിൽ ഊർജ്ജ രംഗത്തും അതുപോലെ തന്നെ സാമ്പത്തിക രംഗത്തും വാണിജ്യ രംഗത്തും അതുപോലെ മറ്റു അനുബന്ധ രംഗങ്ങളിലുമെല്ലാം തന്നെ മികച്ച പിന്തുണ ഉറപ്പാക്കുന്ന, ഇന്നോവേഷൻ രംഗത്ത് കാര്യക്ഷമമായ ഇടപെടൽ സാധ്യമാക്കുന്ന യൂറോപ്യൻ യൂണിയന്റെ സാധ്യതകൾ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്ന ഒരു ചർച്ചയാണ് നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ നടന്ന ചർച്ചകളിൽ India Europe Middle East corridor സംബന്ധിച്ച് നിരവധി ചർച്ചകൾ നടന്നിരുന്നു. India Middle East Europe കോറിഡോറുമായി ബന്ധപ്പെട്ട് വാണിജ്യ ഇടനാഴിയുമായി ബന്ധപ്പെട്ട് അന്തിമ തീരുമാനങ്ങൾ വൈകാതെ ഉണ്ടാകണമെന്ന തീരുമാനത്തിലാണ് ഇരു നേതാക്കളും എത്തിയത്.
ശരി,
വിഷ്ണു.
യെസ്, ഐസൻ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.